എല്ലാവർക്കും നമസ്കാരം. ചെറുശ്ശേരി കൃഷ്ണഗാഥ എഴുതിയ ക്ഷേത്രത്തിലേക്കാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. kannur ജില്ലയിലെ chirakkal പഞ്ചായത്തിൽപ്പെട്ട കിഴക്കേക്കര മതിലകം ക്ഷേത്രം. 15-ാം നൂറ്റാണ്ടിൽ വടക്കേ മലബാർ ഭരിച്ചിരുന്ന കോലത്തിരി രാജാവായ ഉദയവർമ്മനും ചെറുശ്ശേരിയും രാജകൊട്ടാരത്തിൽ വെച്ച് ചൂതു കളിക്കുന്ന സമയം. രാജാവ് ചെറുശ്ശേരിയോട് തോൽക്കാൻ പോകുന്നെന്ന് മനസ്സിലാക്കിയ രാജപത്നി ഒരു താരാട്ടുപാട്ടിന്റെ ഈണത്തിൽ രാജാവിന് നിർദ്ദേശം നൽകി. പിന്നീട് രാജാവ് ചൂതുകളിയിൽ വിജയിക്കുകയും തന്റെ പത്നി പാടിയ മഞ്ചരി വൃത്തത്തിൽ ഒരു കവിത എഴുതുവാൻ വേണ്ടി ചെറുശ്ശേരിയോട് പറയുകയും ചെയ്യുകയുണ്ടായി. അങ്ങനെ ഈ ക്ഷേത്രത്തിൽ വച്ചാണ് ചെറുശ്ശേരി കൃഷ്ണഗാഥ അഥവാ കൃഷ്ണപ്പാട്ട് എഴുതിയത്. ഏകദേശം 1200 വർഷം പഴക്കമുള്ള ഈ പുണ്യ പുരാതന ക്ഷേത്രം ആ പഴയ രീതിയിൽ തന്നെയാണ് ഇന്നും നിലനിർത്തിക്കൊണ്ടു പോകുന്നത്. ക്ഷേത്രത്തിന് വടക്ക് ഭാഗത്തായിട്ടുള്ള ഊട്ടുപുരയിൽ ഏകദേശം 1500 പേർക്ക് ഒരേ സമയത്ത് ഇരുന്നുണ്ണാൻ പറ്റും. മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് ഈ ക്ഷേത്രത്തിന്. kerala ത്തിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത കുളം ഈ ക്ഷേത്രത്തിന് മുന്നിലാണ്. chirakkal ചിറയുടെ കിഴക്കേ ഭാഗത്തായതിനാലാകാം ഈ പുണ്യ പുരാതന ക്ഷേത്രത്തിന് കിഴക്കേ മതിലകം എന്ന് പേര് വരാനും കാരണം.